നമസ്കാരം. ഈ പ്രമേഹ രോഗം പടർന്ന് പന്തലിക്കുന്ന ഏത് മനുഷ്യനും പൂർവ്വജന്മ ആർജിതമായിട്ടുള്ള വരുന്ന ഒരു രോഗമാണെന്നാണ്. അപ്പോൾ പ്രമേഹ രോഗത്തിന് ചികിത്സയുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായി പ്രമേഹ രോഗം മാറ്റാൻ പ്രയാസമാണെന്നാണ് നമ്മൾ ഈ ശാസ്ത്രം പറയുന്നത്. അപ്പോൾ മധുരം കുറയ്ക്കുക, അരിയാഹാരങ്ങൾ കുറയ്ക്കുക, ഇൻസുലിൻ കൊണ്ട് അത് പരമാവധി കുറയ്ക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. ദശലക്ഷക്കണക്കിന് പ്രമേഹ രോഗികൾക്ക് രോഗം മാറും എന്ന് പിന്നെ നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആയുർവേദ ഔഷധങ്ങളുണ്ട്, മെഡിസിനും ഇംഗ്ലീഷ് മെഡിസിനുമുണ്ട്. വളരെ കച്ചവട സാധ്യതയോടുകൂടി പണമുണ്ടാക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു വിഭാഗം ഡോക്ടേഴ്സുണ്ട്, നല്ല ഡോക്ടേഴ്സുമുണ്ട്. വളരെ ക്ലിയറായിട്ട് ഒരാളുടെ രോഗം ഒരു പ്രമേഹ രോഗിയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പ്രമേഹ രോഗത്തിൻ്റെ ഏറ്റവും വലിയൊരു വിപത്ത് ഭക്ഷണം, അവന് മധുരം അരിയാഹാരം കഴിക്കാൻ കഴിയില്ല, അവന് എക്സർസൈസ് ഇല്ലെങ്കിൽ വ്യായാമം ഇല്ലെങ്കിൽ ശരീരത്തിന് ഒരുപാട് ദോഷങ്ങളുണ്ടാകും, കിഡ്നിക്ക് പ്രശ്നം വരും, മുറിഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങത്തില്ല, ശരീരാവയവങ്ങൾ മുറിച്ചു മാറ്റുന്നത് സ്വയം താൻ ഇന്നലെ വരെ നടന്നുപോയ കാലുകൾ മുറിച്ചു മാറ്റുന്നത് നമുക്ക് കാണേണ്ടി വരും. ഇതൊക്കെ ചെയ്യും. ഇതിനെ ചൂഷണം ചെയ്യുന്ന പ്രമേഹ ഡോക്ടേഴ്സ്, ഞാനിത് വളരെ വ്യക്തമായിട്ട് മാരകമായിട്ടുള്ള പിന്നെ മരുന്നുകൾ കൊടുത്ത് നമ്മുടെ മാർക്കറ്റിൽ വളരെ വിലപിടിപ്പുള്ള ഒരു ഇൻസുലിൻ ട്യൂബിന് തന്നെ 2000 3000 രൂപയുള്ള ഇൻസുലിൻ ട്യൂബുകളുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഞാൻ പ്രമേഹ രോഗിയാണ്. എനിക്ക് 10-35 വർഷം പ്രമേഹമുള്ള ഒരാളാണ്. ഞാൻ എൻ്റെ എക്സർസൈസിലൂടെ യോഗയിലൂടെ ഇതിങ്ങനെയൊക്കെ ഒരു പരിധിവരെ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് മനസ്സിൻ്റെ ഒരു ഊർജ്ജമാണ്. പ്രമേഹം വരുന്നത് പൂർവ്വജന്മത്തിൽ നിന്ന് തന്നെയാണ്, അതിനകത്തൊരു സംശയമില്ല. നമുക്കതുണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ എത്ര കുട്ടിക്കാലം മുതൽ ഇത് ശ്രദ്ധിച്ചാൽ പോലും ഈ പ്രമേഹം വരും. മധുരമാണ്, മധുരമായ രോഗമാണ് പ്രമേഹം. ഇതിന് ആയുർവേദത്തിലെ പഴയ ശാസ്ത്രങ്ങളിലൊക്കെ ഒരുപാട് ഔഷധങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡയബറ്റിക് എന്ന് ശാസ്ത്രം പറയുന്ന ഈ പ്രമേഹ രോഗത്തിനെ പൂർണ്ണമായി മാറ്റാൻ കഴിഞ്ഞു എന്ന് പറയുന്ന ഒരാളെപ്പോലും ഈ 62 വയസ്സിനുള്ളിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷേ നന്നായ ഡോക്ടേഴ്സുണ്ട്. എന്തിനാണ് ഒരു ഡോക്ടർ, ആ ഡോക്ടർ നമ്മളെ പ്രമേഹ രോഗിയായി തീരുമാനിച്ചു കഴിഞ്ഞാൽ ചെരുപ്പ് വാങ്ങിക്കാൻ വിടും. ഇപ്പോൾ പ്രമേഹത്തിന് പ്രത്യേകം ചെരുപ്പുണ്ട്. ആ ചെരുപ്പിന് പിന്നെ നമ്മുടെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന സ്ഥലം ഇവിടെയൊക്കെ ഇവർ വിടും. നമ്മുടെ യൂറിൻ പ്രശ്നമുണ്ടെങ്കിൽ അവിടെ വിടും. എന്നിട്ട് ഇതിനെല്ലാം ഒരാൾ തുറന്ന് സംസാരിച്ചതാണ്, ഇതിനെല്ലാം തന്നെ ഇവർക്ക് കമ്മീഷനാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരു ഡോക്ടർ, ഞാൻ ഡോക്ടർമാരെ മോശം പറയുന്നതല്ല, ഇതൊന്നുമില്ലാത്ത ഡോക്ടേഴ്സുണ്ട്. ഇതൊന്നും ആവശ്യമില്ലാത്ത വളരെ വളരെ മിനിമൈസ് ചെയ്തിട്ട് നമുക്ക് മരുന്നുകൾ തരികയും ഒരു രോഗിയോട് എങ്ങനെയാണ് ഒരു ഡോക്ടർ പെരുമാറേണ്ടതെന്ന് നമ്മൾ അവർക്ക് ദൈവഹിതമാണ് ഇവരുടെ ജന്മം. ഇവർ ഈ പണമുണ്ടാക്കാനായിട്ട് വളരെ, ഞാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനെ കുറ്റം പറയുന്നൊന്നുമല്ല, നല്ല എത്രയോ നല്ല ഡോക്ടേഴ്സുണ്ട്.
ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നമ്മളിപ്പോൾ പ്രമേഹത്തിനൊരു ആശുപത്രിയിലേക്ക് ചെന്നാൽ നമ്മളെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ട് നിങ്ങൾ ഈ ചെരുപ്പ് ഉപയോഗിക്കണം, ഇത് പ്രമേഹത്തിൻ്റെ ചെരുപ്പാണ്, 5000 രൂപ. അപ്പോൾ അവിടുന്ന് ഉണ്ട് കമ്മീഷൻ. ഏത് അവരിതൊരു ജോലിയില്ല. ഫിസിയോതെറാപ്പി കമ്മീഷൻ. ഏത് ആശുപത്രിയിലേക്ക് അവർ വിട്ടാലും ലാബിലേക്ക് വിട്ടാലും ഒക്കെ കമ്മീഷനുണ്ട്. ഇന്ന ലാബിലെ അവർ ചെക്ക് ചെയ്താലേ, ഇന്ന ലാബിൽ, നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു ലാബിൽ ചെന്നാൽ എടുക്കില്ല, ഇവർ പറയുന്ന ലാബിൽ നിന്ന് എടുക്കണം. പ്രിയപ്പെട്ട ഡോക്ടേഴ്സ്, നിങ്ങൾ ചെയ്യുന്നത് എന്തൊരു ക്രൂരതയാണ്. നമുക്കിതൊക്കെ അനുഭവിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ? നമ്മുടെ സന്താന പരമ്പരകൾക്കിത് നമുക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? എത്രയോ ഡോക്ടേഴ്സിൻ്റെ കുട്ടികൾ വഴിപിഴച്ചു പോകുന്നു. അതിന് കാരണം നിങ്ങൾ ചെയ്യുന്ന ഈ കർമ്മമല്ലേ? എത്രയോ നല്ല ഡോക്ടേഴ്സ് ഈ സമൂഹത്തിലുണ്ട്. ജനത്തെ സേവിക്കുന്ന എത്രയോ. ഞാൻ ഈ അടുത്ത കാലത്ത് അട്ടപ്പാടി ചെന്നപ്പോഴത്തേക്ക് അവിടെ രണ്ടുപേര്, അവർ ജനങ്ങളെ സേവിക്കുന്നവരാണ്. നിങ്ങളങ്ങനെ സേവിക്കണം എന്നല്ല ഞങ്ങൾ പറയുന്നത്. രോഗിയായിട്ട് വരുന്നവരുടെ അവസ്ഥകൾ മനസ്സിലാക്കണം. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു അവസ്ഥ ഞാൻ പറയുകയാണ്. ഇപ്പം എന്ന് വിചാരിച്ച് എല്ലാ ഡോക്ടേഴ്സും മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. 2% ഡോക്ടേഴ്സ് പണമുണ്ടാക്കാനായിട്ടുള്ള ഒരു മാധ്യമമായിട്ട് അവർ പഠിച്ചെടുത്ത പ്രമേഹ രോഗ ചികിത്സാ ആശുപത്രിയായിട്ട് അവരെ പണമുണ്ടാക്കാനായിട്ട് മാറുന്നു. AC മുറികളും AC പിന്നെ പല സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിട്ട് വലിയ വലിയ ആശുപത്രികൾ പണിതിട്ടാൽ കറണ്ട് ബില്ല് കൊടുക്കണമെങ്കിൽ വരുന്ന രോഗികളിൽ നിന്നല്ലേ മാറും. ഒരാൾ രോഗമായിട്ട് ചെല്ലുന്നത് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലല്ലേ? ആ ദയനീയമായ ചൂഷണം ചെയ്താൽ എത്ര ഭൗതികം നിങ്ങൾക്ക് എത്രയൊക്കെ സുഖങ്ങളുണ്ടായാലും ഇഷ്ടം പോലെ സ്വത്ത് മേടിക്കാം, ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാം, ഇഷ്ടം പോലെ തോന്നിവാസം ജീവിക്കാം, ഇതെല്ലാം മനുഷ്യർക്ക് ചെയ്യാം. അത് പക്ഷെ മറ്റൊരാളെ ചൂഷണം ചെയ്തുകൊണ്ടാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ ഈ അടുത്ത കാലത്ത് എനിക്ക് എൻ്റെ ഒരു അനുഭവം വളരെയാണ്. ഒരു രണ്ട് ഉദ്യോഗസ്ഥർ, രണ്ടുപേരും അച്ഛനും അമ്മയും വലിയ ഉദ്യോഗസ്ഥരാണ്. അതിലൊരു കുട്ടി 2 വർഷമായിട്ട് സ്കൂളിൽ പോകുന്നില്ല. എന്താണ്? ടൈ കെട്ടുമ്പോൾ ഈ കുട്ടിയുടെ മുഖം വീർത്തു വരുന്നു. എങ്ങനെ വീർത്തു വരുന്നു? ഒരു പാമ്പിൻ്റെ പോലെ, സർപ്പത്തിൻ്റെ പോലെ വീർത്തു വരുന്നു. അവർ രണ്ടുപേരും ഇപ്പോൾ സമൂഹത്തിൽ തന്നെയുണ്ട്, വലിയ രണ്ട് ഉദ്യോഗസ്ഥരാണ് പറഞ്ഞാൽ. അപ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട കുടുംബക്കാരെൻ്റെ അടുത്ത് പറഞ്ഞു, കുടുംബത്തിലെ ഒരു വലിയ നിയമമായിട്ട് ബന്ധപ്പെട്ടുള്ള നീതി നിയമമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ പറഞ്ഞു, സ്വാമി ഇങ്ങനൊരു വിഷയമുണ്ട്, ഒന്ന് നോക്കണം, കാരണം ശാസ്ത്രം കൈവിട്ടു, ശാസ്ത്രത്തിൽ മെഡിക്കൽ സയൻസ് മരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, കുട്ടിയെ ഒന്ന് കൊണ്ടുവരൂ നോക്കട്ടെ എന്ന്. എനിക്ക് കാന്തല്ലൂർ ആശ്രമത്തിലെ കുട്ടിയെ കൊണ്ടുവന്നു. എനിക്ക് കാര്യം മനസ്സിലായി. ഞാനൊരു ചെറിയ പരിഹാരം പറഞ്ഞു. ഈ കുട്ടി പോയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് സംഭവിച്ചത്, അദ്ദേഹത്തിന് പിന്നെ സ്കൂളിൽ കൂട്ടി പോവും, സ്കൂളിൽ പോവും, കാരണം ടൈ കെട്ടിയാലൊരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പൊയ്ക്കൊണ്ടേയിരുന്നു. എനിക്ക് കണ്ണ് കാണാൻ പറ്റാതായി. ഞാൻ വടികുത്തി നടന്നു കുറേ കാലം. കാഴ്ച പോവുകയാണ്, ഒരാളും ഇല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ടീച്ചറെ കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള കാര്യമായി പറയുന്നത്. ഒരു ഇരുട്ട് രാത്രി നോക്കിയാൽ എനിക്ക് സന്ധ്യയാകുമ്പോഴത്തേക്ക് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോവുകയാണ്. ഞാൻ വിചാരിച്ചു ഞാൻ അന്ധനായി മരിക്കേണ്ടി വരും എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. ദൈവം എന്ന് പറയുന്ന ഒരു ആൾ ശക്തിയുള്ളത് കൊണ്ട് ഞാൻ എങ്ങനെ തിരിച്ചു വന്നു. ഞാൻ വളരെ കാലം മടികുത്തി നടന്നു. ഞാൻ ഈ നരസിംഹമൂർത്തിയുടെ ഉത്ഭവസ്ഥാനമായിട്ടുള്ള കർണൂലൊക്കെ പോയ വനത്തിൽ കൂടെ 9 കിലോമീറ്റർ ഈ വടികുത്തിയാണ് നടന്നത്. ആ ഫോട്ടോയൊക്കെ ഇപ്പോഴും ഉണ്ട്. ഈ കുട്ടി ഇപ്പോഴും ഉണ്ട്, എൻ്റെ അച്ഛനമ്മമാരും ഇപ്പോഴും ഉണ്ട്. അവരിത് കേൾക്കുന്നുണ്ടാവും. പിന്നെ അവർ ഞാനുമായിട്ട് ബന്ധമൊന്നുമില്ല.
എന്നെ വിളിക്കാറൊന്നുമില്ല, സംസാരിക്കാറില്ല. പക്ഷെ ഞാൻ അനുഭവിച്ചത് ഒരു വലിയ പീരീഡ്, വലിയൊരു കാലം എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. എത്ര ആഭിചാര കർമ്മങ്ങളെന്നാ ഇല്ല എന്ന് പറഞ്ഞാലും അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് ഒക്കെ എനിക്ക് വ്യക്തമായ ധാരണയുണ്ടായി. അതിന് പരിഹാരക്രിയ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ ഉഗ്രപ്രത്യങ്കരയുടെ ആശ്രമത്തിൽ ജീവിച്ചത് കൊണ്ട് മാത്രം, ഇല്ലെങ്കിൽ ദൈവഹിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് മാത്രം, ദുഷ്ടശക്തികളുടെ പിടിയിൽ നിന്ന് എപ്പോഴും എന്നെ നിലനിർത്തുന്നത്, ശത്രുക്കളിൽ നിന്ന് എന്നെ എപ്പോഴും നിലനിർത്തുന്നത് ഇത്തരം ഉഗ്രപ്രത്യങ്കര ദേവിയുടെ ശക്തിയാണ്. എന്തായാലും കർണേക്ഷിയിൽ നിന്ന് കിട്ടിയ ഒരു ഉപദേശം സ്വീകരിച്ചുകൊണ്ട് എനിക്ക് ആ കാഴ്ച തിരിച്ചു കിട്ടുക ചെയ്തത്. കാഴ്ചയ്ക്ക് പ്രശ്നം വന്നപ്പോൾ എനിക്ക് എഴുതാൻ വയ്യ. ഞാൻ ടീച്ചർ പിന്നെ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞു കൊടുത്ത് എഴുതിപ്പിക്കുന്ന ഒരു കാലഘട്ടം വന്നു. ഞാനിവിടെ ഒരുപാട് ആശുപത്രികളിൽ പോയി ആയിരക്കണക്കിന് രൂപയുടെ മരുന്നുകൾ തന്നു. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച ക്രമേണ കുറഞ്ഞു കുറഞ്ഞ് ഞാൻ ഒന്നും എഴുതാൻ പറ്റാത്ത വിധം അന്ധനാകുകയും എനിക്ക് ഈ ലോകം കാണാൻ പറ്റാ, ഈ മനോഹരമായ ഭൂമി കാണാൻ പറ്റാത്ത അവസ്ഥ വരുമെന്ന് ഞാൻ ചിന്തിച്ചു. നമ്മൾ ദൈവത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്നു, ദൈവത്തിനെ കാണാൻ ഉള്ള ഭാഗ്യമുണ്ടായ ദർശനങ്ങൾ കിട്ടിയ ആളെന്നൊക്കെയുള്ള സത്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ നമ്മൾ അന്ധനായി തീരും എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ. എൻ്റെ വിധി ഒരിക്കലും ഈ ഒരു കർമ്മം ചെയ്തതിൻ്റെ ഫലമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവരതിനർഹരല്ല, അവർ ആ കർമ്മത്തിന് അർഹരല്ലാത്തതാണ്. അർഹതയില്ലാത്ത പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ ഇത്തരം തിരിച്ചടികളുണ്ടാവും. എന്തായാലും ഞാനതിൽ നിന്ന് രക്ഷപ്പെട്ടു. എങ്ങനെ രക്ഷപ്പെട്ടു? ഞാനൊരിക്കൽ യാദൃശികമായിട്ട് എൻ്റെ കണ്ണ് അന്ധകാരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ, കാരണം എഴുതാൻ വയ്യാത്ത അവസ്ഥയാണ്, വളരെ ദയനീയമാണ്, ഒന്നും എനിക്കൊരു അക്ഷരം എടുത്തിങ്ങനെ കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലൊരു ഒരു ഒരു ചൈതന്യം നിറഞ്ഞു നിന്നത്. ഞാൻ നേരെ അരബിന്ദോ ഹോസ്പിറ്റലിലേക്ക് പോയി. നിങ്ങൾ ആലോചിക്കണം, ലക്ഷക്കണക്കിന് രൂപയാണ് ഞാൻ എന്നെ ഇവിടെ ഒരു ഡോക്ടർ, ഞാനത് പറയുന്നില്ല, എൻ്റെ കണ്ണ് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്തിനാണ്? അദ്ദേഹത്തിന് എന്താണെന്ന് പോലും മനസ്സിലായില്ല. ആ പേര് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഒരുപാട് പേരുടെ കണ്ണുകൾക്ക് അന്ധത ഉണ്ടാക്കുന്ന ഒരു വലിയ ആശുപത്രിയാണ് ഇവിടെ. കണ്ണുകൾ എന്ന് പറയുന്നത് ഒരു ചൈതന്യമല്ലേ? നമ്മുടെ മുഖത്തെ ചൈതന്യം, ഈ ലോകത്തെ ചൈതന്യം കാണാൻ പറ്റുന്ന സ്ഥലമല്ലേ? അദ്ദേഹം പറയുവാണ്, ഇമ്മീഡിയറ്റ് ലേസർ ഗ്രാഫിക്സ്, ഇത് ലേസർ വെച്ചിട്ട് നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ കണ്ണ് കാഴ്ച പോകും എന്നൊക്കെ. ഒരാളുടെ വിലയിരുത്തലാണ്. അതുകൊണ്ട് ഒരു ഡോക്ടറെ മാത്രം കണ്ണ് കാണരുത്. ഇപ്പം ഇതിൻ്റെ പ്രശസ്തിയല്ല, ആശുപത്രിയുടെ പ്രശസ്തിയല്ല നോക്കേണ്ടത്. ഞാൻ ഇവിടെ എൻ്റെ മുമ്പിലും ഞാൻ അനുഭവിച്ച വിഷയങ്ങളാണ് അവതരിപ്പിക്കുന്നത്. വാർത്തകളൊക്കെ ചെയ്യാൻ ഒരുപാട് പേരുണ്ട്, യൂട്യൂബിലുള്ള വാർത്തകളൊക്കെ സൃഷ്ടിച്ച് നിങ്ങളെ അറിയിക്കാനുണ്ട്. പക്ഷേ ഇത് മനുഷ്യ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നമ്മൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെ അവതരിപ്പിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ അരബിന്ദോ ഹോസ്പിറ്റൽ, ഇവിടെ തിരുനെൽവേലിയിലുണ്ട്, മധുരയിലുണ്ട്. ഞാനവിടെ ചെന്നപ്പോൾ നടുങ്ങിപ്പോയി. ഞാനിത് നിങ്ങൾക്ക് വേണ്ടി, കണ്ണിന് പ്രശ്നമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു. ഞാനത് ചെയ്ത കാര്യങ്ങളൊക്കെ പോട്ടെ, ഞാൻ ഈ പുസ്തകം എഴുതുന്ന ആളും വണ്ടി ഓടിക്കുന്ന ആളും അന്ധത വരുമെന്ന് ഞെത്തി എൻ്റെ വേദന, ഈശ്വര എനിക്കിനി ഈ ലോകം കാണാൻ പറ്റൂലല്ലോ എന്നുള്ള ആ ദുഃഖത്തോടു കൂടി ഞാൻ ഈ ഒരു ദിവസം തിരുനെൽവേലിയിലേക്ക് പോയി.
100 രൂപയാണ് അവിടുത്തെ അഡ്മിഷൻ ഫീസ്. ഈ തിരുനെൽവേലിയിൽ 100 രൂപയേ ഉള്ളൂ. നമ്മളെ എത്ര ഡോക്ടേഴ്സ് കാണുമെന്നറിയോ? എനിക്ക് 130 രൂപയുടെ ഒരു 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 തുള്ളി മരുന്ന് തന്നു. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയെന്ന് മാത്രമല്ല, ഒരു കണ്ണടയുടെ ആവശ്യം പോലും നമുക്കില്ലാതായി. നമ്മളത് ആലോചിക്കണം. അവിടുത്തെ സർവീസ് ഓരോരുത്തരും, നമ്മളവിടെ പോയി ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൂടെ കൊണ്ടുപോയി ഏറ്റവും മുകളിൽ കൊണ്ടുപോയി ഡോക്ടേഴ്സിൻ്റെ അടുത്തെത്തും. നന്നായിട്ട് ചെക്ക് ചെയ്യും ഡോക്ടർ. നമ്മൾ കൃത്യമായിട്ട് പോകണം. ഇത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത് ആശുപത്രിയുടെ പരസ്യമൊന്നുമല്ല, ഞാൻ അനുഭവിച്ചതാണ് പറഞ്ഞത്. നമ്മളിവിടെ AC മുറിക്കാത്ത അവിടെ എല്ലാ സൗഭാഗ്യങ്ങളുണ്ട്. ആയിരക്കണക്കിന് അവൻ്റെ താഴെ നമ്മൾ ചെല്ലാൻ കാണുന്നൊരു കാഴ്ചയുണ്ട്. സൗജന്യമായി ആൾക്കാർക്ക് ഒരു പൈസ പോലും വാങ്ങിക്കാതെ സൗജന്യ ചികിത്സ നിത്യവുമാണ്. എപ്പോൾ പോയാലും ഒരു 150-200 പേര് കാണും. അവർ കസേരയൊക്കെ ഇട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ടാവും. അരവിന്ദോ സ്വാമിയുടെ ഒരു വലിയ ട്രസ്റ്റാണത്. ഞാനിത് പറഞ്ഞു വന്നൊരു ഇൻഫർമേഷൻ, നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഈ വലിയ ബോർഡിങ്ങും വെച്ചിരുന്ന പരസ്യവും ചെയ്യുന്ന കണ്ണാശുപത്രികളിലൊന്നും പോകാതെ നിങ്ങൾ തിരുനെല്ലിവേലി വരെയോ മധുര വരെയോ പോയാൽ നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചിട്ട് അവിടെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഒന്നും വേറെ ഒന്നുമില്ല. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന 130 രൂപയുടെ ഒരു മരുന്നാണ്. പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾ ഒരു കണ്ണിൻ്റെ ചികിത്സയ്ക്ക് കണ്ണ് എപ്പോഴും ചെക്ക് ചെയ്യണം. ഒരു വളരെ നല്ല ചെക്കിങ്ങാണ്. നമ്മൾ അവിടം വരെ പോകുന്ന നല്ലവണ്ണം ഒരു പേഷ്യൻറ്റിനെ നോക്കിയിട്ട് കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് ഡയബറ്റിക് എത്രയുണ്ടാണെന്ന് ചെക്ക് ചെയ്തിട്ട് ആ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടും. കണ്ണ് പോയാൽ നമുക്കൊന്നുമില്ല, നമ്മൾ അന്ധകാരത്തിലായി പോവും. നിത്യം ജീവിതത്തിൻ്റെ അവസാന കാലം വരെ ഇരുട്ടിലായി പോവും. അതുകൊണ്ട് പ്രമേഹമായിട്ട് ബന്ധപ്പെട്ടവരോ കണ്ണിൻ്റെ രോഗമായിട്ട് ബന്ധപ്പെട്ടവരോ നിങ്ങൾ അവിടം വരെ പോകുന്ന ചിലവുണ്ട്. തിരുനെൽവേലി വരെ ഒരു ബസ്സുണ്ട്, ട്രെയിനുമുണ്ട്. അവിടെ പോയി അരബിന്ദോ ഹോസ്പിറ്റലിൽ ചോദിച്ചാൽ അവിടെ ചെല്ലാം. നമുക്ക് ഏറ്റവും ലളിതമായിട്ടുള്ള ഏറ്റവും തുച്ഛമായ പൈസ, ഓപ്പറേഷനൊക്കെ ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്. പക്ഷേ ഒക്കെ ലിമിറ്റ് സാധാരണക്കാരന്. അവിടെ പണം പിടിച്ചു വാങ്ങിക്കാൻ ആരുമില്ല. എല്ലാ ചെറിയ ഡോക്ടേഴ്സാണ്. ചെറിയ ഡോക്ടേഴ്സ് ഞാൻ ഉദ്ദേശിക്കുന്ന പുതിയ പിള്ളേരാണ്, പുതിയ കുട്ടികൾ ഡോക്ടേഴ്സാണ്. അവർ നല്ലവണ്ണം നമ്മളെ ശുശ്രൂഷിക്കും, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും, ദാ ഇങ്ങനെയൊക്കെയാണെന്ന്. അതുകൊണ്ട് ഇവിടുത്തെ വമ്പൻ ആശുപത്രികളിലും വമ്പൻ പ്രമേഹാശുപത്രികളുമൊക്കെ പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നതിനടുത്ത് ഇതിനാരും ശത്രുത തോന്നിയിട്ട് കാര്യമില്ല. പാവപ്പെട്ട ജനങ്ങൾ ജീവിക്കാൻ രോഗമെന്ന് പറയുന്നത് നമ്മുടെ പൂർവ്വജന്മത്തിൽ നിന്ന് വരുന്നതാണ്. ആ രോഗത്തിന് ശമനമുണ്ടാകണമെങ്കിൽ നമ്മളില്ലാത്ത പണമുണ്ടാക്കി ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പണം വാങ്ങി നമ്മുടെ ശരീരത്തിനെ ഈ മെഡിസിൻ കുത്തി നിറയ്ക്കേണ്ട ഒരാവശ്യത്തിനേക്കാൾ ഉപരി ഒരു നല്ല ഈ പണം ജനങ്ങൾക്ക് വേണ്ടി ജനസേവനം ചെയ്യുന്ന ഡോക്ടേഴ്സ് നിരവധിയുണ്ട്. തിരുവനന്തപുരത്ത് ഒരുപാടുണ്ട്, കേരളത്തിൽ ഒരുപാടുണ്ട്. ആ ജനസേവനം ചെയ്യുന്ന ഡോക്ടേഴ്സ് ആരാണെന്ന് തിരിച്ചറിയണം. ഇത് ഞാൻ പറഞ്ഞത് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല. നമ്മളുടെ കണ്ണ് ഈ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട നമുക്ക് കാണാൻ പറ്റാത്തട്ടൊന്നുമില്ല. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്കും ഈ കമ്മീഷൻ വാങ്ങിച്ച് ജീവിക്കുന്ന ഡോക്ടേഴ്സിനൊക്കെ കാലം കൊടുക്കട്ടെ, ദൈവവും കാലമൊക്കെ കൊടുത്തേ ഉള്ളൂ. അതൊന്നും കൊണ്ടുപോയി ഒന്നും അനുഭവിക്കാൻ പറ്റില്ല. അതും പിന്നെ ഈ കാഴ്ച കണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലത്തിന് ഈ അരബിന്ദോ ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതം ക്രമപ്പെടുത്തിയെടുത്താൽ പ്രമേഹ രോഗത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടിയിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഇതൊക്കെ TV-യിൽ വന്നിരുന്ന് വലിയ വർത്തമാനം പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല.
അതൊക്കെ അവരവർക്ക് ഓരോ ആശുപത്രിയിൽ ബന്ധപ്പെട്ട് പറയാൻ പറയും. ഇത് നമ്മൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ഇത്ര യാത്ര ചെയ്യേണ്ടി വന്നാലും നല്ല ജനസേവനപരമായിട്ടുള്ള ജനങ്ങളെ സേവിക്കുന്ന ദൈവാനുഗ്രഹമുള്ള കാഴ്ചപ്പാടുമുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോയിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തുക. അല്ലാതെ പണം പിടിച്ചു പറിക്കാനിരിക്കുന്ന ഇത്തരം അറവുമാടുകളെ പോലെ മനുഷ്യരെ കാണുന്ന, പിടിച്ചു പറിക്കുന്ന, ഇല്ലെങ്കിൽ സ്നേഹത്തോടൊരു ബാക്കി അടുത്ത കാലത്ത് ഒരാളെന്നോട് പറഞ്ഞു, ക്യാൻസർ സെൻറ്ററിൽ പോയപ്പോൾ ഞാൻ ബാക്കി എവിടെയാണെന്നൊന്നും പറയുന്നില്ല, വേദന അനുഭവിക്കുമ്പോൾ അലറി വിളിക്കാതെ എന്ന് പറയുന്നു. ഇപ്പോൾ ഗുരുവായൂർ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പുതച്ചു നിൽക്കുന്ന കുറേ പേരുണ്ട്. അവരെന്ത് പറയും? എന്ത് ക്രൂരമായിട്ടാണ് മോശം. ഞാൻ കഴിഞ്ഞ ദിവസം അവരുടെ ഗുരുവായൂർ പോകാൻ പറ്റില്ല നമുക്ക്. കാരണം ഇവരൊക്കെ എന്താണ്, ആ ഭക്തന്മാരില്ലാതെ അമ്പലമില്ലാന്ന് മനസ്സിലാക്കണം. ഇവരൊക്കെ ഭക്തന്മാരില്ലാതെ ഇവരൊക്കെ മസിൽ കാണിച്ചുകൊണ്ട് കോട്ടും പൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാഗിടുന്ന ക്രൂരമായി സംസാരിക്കുന്നതൊക്കെ. അങ്ങനെ സംസാരിച്ച പലരെയും ഭഗവാൻ കൃഷ്ണൻ അകത്തിരുന്ന് കണ്ടിട്ടുണ്ട്, കൊടുത്തതൊക്കെ ഉണ്ട് നമ്മുടെ ചരിത്രത്തിൽ. അതുകൊണ്ട് ക്ഷേത്രത്തിൽ നിൽക്കുന്നവരുമൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം. നമുക്കൊന്നുമില്ല, മുകളിലോട്ട് പോകുന്ന ശ്വാസം താഴോട്ട് വന്നാൽ മാത്രമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഉൾപ്പെടെ എല്ലാവരുമാണ്. ഏത് നിമിഷവും നിലയ്ക്കാവുന്ന ശ്വാസമാണ്, ഏത് നിമിഷവും നിലയ്ക്കാം. നാളത്തേക്ക് ഈ നിമിഷം നിങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമേ മനസ്സിലാക്കൂ. നാളെ ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അതിനൊരുപാടുണ്ട്. അതിനകത്ത് എത്ര മഹാഭാഗവതം വായിച്ചിട്ടും കാര്യമില്ല, പിന്നെ എന്തൊക്കെ നമ്മുടെ ശരീരത്തെ ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല. ഭഗവാൻ നിശ്ചയിച്ചൊരു സമയമുണ്ട്. നമുക്ക് ശ്വാസം നഷ്ടപ്പെടുന്നതിന് മുമ്പ് സത്കർമ്മങ്ങൾ ചെയ്യുക, നല്ല ചിന്തകളോടൊത്ത് ജീവിക്കുക, ഈ ധനമുണ്ടാക്കാൻ ധനത്തെ മറ്റുള്ള ധനത്തിനെ ചൂഷണം ചെയ്യാതിരിക്കുക, നല്ല കർമ്മങ്ങളോട് ജീവിച്ചാൽ ശാന്തമായ മോക്ഷപ്രാപ്തി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.